Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഭൂരിഭാഗം ലേഡീസിൻ്റെ വീട്ടിൽ ഇപ്പം എങ്ങനെയാ, നമ്മുടെ കുട്ടികളെല്ലാവരും വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലുണ്ട് അല്ലേ? അത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു സമയവും കൂടിയാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലേ? അല്ലെങ്കിൽ ഭൂരിഭാഗം സമയങ്ങളിലും കുട്ടികൾ ക്ലാസ്സിലായിരിക്കും, അത് കഴിഞ്ഞുള്ള ട്യൂഷനായിരിക്കും. ഇതിപ്പോൾ അതൊന്നുമില്ല, നല്ല റിലാക്സ്ഡ് ആയിട്ടുള്ള വെക്കേഷൻ സമയമാണ് അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെയുള്ള സമയമാണ്. സത്യത്തിൽ എനിക്കത് വളരെ സന്തോഷമുള്ള സമയമാണ് കേട്ടോ. എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് എൻ്റെ മോള് വീട്ടിലുള്ള സമയം. അപ്പോൾ ഇപ്പോൾ ശരിക്കും വെക്കേഷൻ സമയമാകുമ്പോൾ പിള്ളേർക്ക് ആകെ ബോറടിയാണ്. എന്ത് ചെയ്യും? രാവിലെ എണീറ്റ് കഴിഞ്ഞ് കുറേ നേരം ടി വി കാണും, പിന്നെ കുറേ നേരം എന്തെങ്കിലുമൊക്കെ പടമൊക്കെ വരച്ചുകൊണ്ടിരിക്കും. പിന്നെ അവർക്ക് തന്നെ ബോറടി. ഇപ്പം എൻ്റെ മോക്ക് തന്നെയാണെങ്കിൽ വീട്ടിലിരുന്ന് ഭയങ്കര ബോറടിക്കുക, എനിക്ക് ബോറടിക്കണം അമ്മേ, ബോറടിക്കണം അമ്മേന്ന് ഞാൻ പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മളിപ്പോൾ ഇടയ്ക്കൊക്കെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ചെറുതായിട്ടൊക്കെ നമുക്ക് അക്ഷരങ്ങളൊക്കെ ഒന്ന് എഴുതിക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ബുക്കൊക്കെ വായിപ്പിക്കാം, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതും പറഞ്ഞിട്ട് എപ്പോൾ നോക്കിയാലും ബുക്ക് എടുപ്പിക്കുന്നത് ശരിയല്ലല്ലോ ഈ വെക്കേഷൻ അല്ലേ? വെക്കേഷൻ വെക്കേഷനായി തന്നെ കൊടുക്കണമല്ലോ, അവർക്ക് വേണ്ട ഒരു എൻജോയ്മെൻ്റ് ഒക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഈ ഒരു വേനൽക്കാലം അഥവാ ഈ ഒരു വേനൽ അവധിക്കാലം എങ്ങനെ ആനന്ദപ്രദമാക്കാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വ്യൂവേഴ്സിനായിട്ട് പങ്കുവെക്കുന്നത്. എൻ്റെ അറിവിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ. കാരണം എനിക്കും ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് എൻജോയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നത്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണോ അവർക്ക് ഇഷ്ടങ്ങൾ. ഇപ്പോൾ ചില കുട്ടികൾക്ക് പടം വരയ്ക്കാനൊക്കെ ഇഷ്ടമായിരിക്കും, ഇല്ലേ? പടം വരയ്ക്കാൻ ഇഷ്ടമാണ്, ചിലർക്ക് കളറിങ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഡ്രോയിങ് ക്ലാസ്സിലും കളറിങ് ക്ലാസ്സിലൊക്കെ കൊണ്ടാക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പാരൻസിന് ഇപ്പോൾ ഹൗസ് വൈഫ് ആണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കൂടെ അവിടെ പോയി ഇരിക്കാം, അതല്ലെങ്കിൽ അടുത്തൊക്കെ വേണമെങ്കിൽ കൊണ്ടാക്കിയിട്ട് ഒരു മണിക്കൂറൊക്കെ നമുക്ക് കൊണ്ടാക്കിയിട്ട് പോരാം. അപ്പോൾ അവർക്കത് ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. പടം വരയ്ക്കൽ, അതുപോലെ പെയിൻറ്റ് അടിക്കൽ, കളർ അടിക്കൽ, അതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ശരിയല്ലേ? പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് കുറേ കുട്ടികളെ, അവരുടെ സമപ്രായക്കാരെ കുട്ടികളെയൊക്കെ പരിചയപ്പെടാൻ സാധിക്കുമ്പോൾ അവർക്കും ഈ വെക്കേഷൻ ഭയങ്കര സന്തോഷവും, പിറ്റേ ദിവസം പടം വരയ്ക്കാൻ പോകണം അങ്ങനെയൊക്കെ ഒരു സന്തോഷവും. അപ്പോൾ അങ്ങനെ ഡ്രോയിങ്ങിനോ കളറിങ്ങിനൊക്കെ കൊണ്ടാക്കാം അല്ലേ? അത് നല്ലൊരു ചോയ്സ് അല്ലേ അത്? അതേപോലെ തന്നെ ചില കുട്ടികൾക്ക് ഡാൻസ് അതൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഡാൻസിന് പോയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം. പുതുതായിട്ട് ഡാൻസ് പഠിക്കാനായിട്ട് പോകുവാണെങ്കിൽ, ആദ്യമായിട്ട് ഡാൻസ് ക്ലാസ്സിലേക്കൊക്കെ പോകണമെങ്കിൽ അത് ഈ വെക്കേഷനിൽ സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം അല്ലേ? ഡാൻസിൻ്റെ ആദ്യ ചുവടുകൾ പഠിപ്പിക്കാനായിട്ട് ഒരു ഗുരുനാഥയുടെ ഗുരുനാഥൻ്റെ അടുക്കൽ ചേർക്കുക. അപ്പോൾ അതും വെക്കേഷന് പറ്റിയൊരു കാര്യം തന്നെയാണ്. രണ്ട് മൂന്നാമതൊരു കാര്യം, നമുക്ക് പാട്ട് പഠിക്കാനായിട്ട് ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ, ഒരു പാടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് പാട്ട് പഠിക്കാനായിട്ട് ഏതെങ്കിലും പാട്ട് സ്കൂളിലോ അവിടെയൊക്കെ കൊണ്ട് ചേർക്കാം. അപ്പോൾ അവർക്ക് പാട്ടുകൾ സ്റ്റാർട്ട് ചെയ്യാം, പഠിക്കാനായിട്ട് ശാസ്ത്രീയ സംഗീതമോ ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്ന് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ക്ലാസ് തുടങ്ങുന്ന സമയത്താണെങ്കിലും കുട്ടികൾക്ക് ഈ രണ്ട് മാസം പോയി കഴിയുമ്പോൾ ചിലപ്പോൾ അതിനോട് വളരെയധികം താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലാസ് തുടർന്ന് കഴിയുമ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാം. ശനി ഞായറും മാത്രം വിട്ടാൽ മതിയല്ലോ ക്ലാസ് തുടങ്ങുമ്പോൾ. അങ്ങനെയായിരിക്കുമല്ലോ ഇങ്ങനത്തെ ക്ലാസ്സുകളെല്ലാം.
അപ്പം നമുക്ക് ഇതുവരെ പാട്ട് ക്ലാസ്സിൽ വിടാം. ഇനി അതല്ലെങ്കിൽ ചില കുട്ടികൾക്ക് സ്വിമ്മിങ്, എൻ്റെ മോൾക്ക് സ്വിമ്മിങ് ഭയങ്കര ഇഷ്ടമാണ്. അവൾ എപ്പോഴും പറയും, അമ്മയ്ക്ക് നീന്തൽ പഠിക്കണം, എനിക്ക് നീന്തൽ പഠിക്കണം, ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ വിട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ വെക്കേഷനാണ് നീന്തൽ ക്ലാസ് ഒന്ന് വിടാൻ. ഇവിടെ നമ്മൾ തൃശ്ശൂരെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ തൃശ്ശൂർ ടൗണിൽ. അവിടെ ഒന്ന് പോയി അന്വേഷിക്കാനിരിക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ആഴ്ചയിൽ അങ്ങോട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമുള്ള ക്ലാസ് ഉണ്ട്. പക്ഷെ എന്നാലും അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ അവർക്കും അത് ഭയങ്കര സന്തോഷമാണ് സ്വിമ്മിങ്ങിന് പഠിക്കുക ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. അപ്പം അങ്ങനെ സ്വിമ്മിങ്ങിന് വിടാം. അപ്പം ഞാനിങ്ങനെ എൻ്റെ മോളെ സ്വിമ്മിങ്ങിന് വിടാനായിട്ട് ഇങ്ങനെ താല്പര്യപ്പെട്ടിരിക്കണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക് സ്വിമ്മിങ് പഠിക്കാൻ. അപ്പം ഇങ്ങനെ ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്തൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ നീ പാർക്കുകളുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥൻ അമ്പലത്തിനടുത്ത് നെഹ്റു പാർക്കുണ്ട്, അമ്പലത്തിന് തൊട്ട് സൈഡിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരാഴ്ച ഒരു മൂന്ന് ദിവസം വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോൾ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോകാം. നമുക്ക് ടൂ വീലറൊക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണല്ലോ. അപ്പം ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോകുമ്പോൾ നമുക്ക് എപ്പോഴും ചിലപ്പോൾ ഹസ്ബൻഡിനെ കൂടെ വിളിച്ചിട്ട് പോകുമ്പോൾ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ വീട്ടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഒക്കെ ആണെങ്കിൽ നമുക്ക് ടൂ വീലർ ഓടിച്ചോ അല്ലെങ്കിൽ നമുക്കൊരു ഓട്ടോയ്ക്കകത്തോ ഒക്കെ എൻ്റെ കുട്ടികളെ അവിടെ കൊണ്ടുപോകാം. അപ്പോൾ അവർക്കത് ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്. ഞാൻ ഇത്തവണ ഇപ്രാവശ്യം പാർക്കിൽ മോളെ കൊണ്ടുപോയപ്പോൾ ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. സാധാരണ ഞാൻ നെഹ്റു പാർക്കിൽ പോകുമ്പോൾ അങ്ങനെ വലിയ തിരക്കൊന്നും അവിടെ വല്ല മൂന്നോ നാലോ കുട്ടികളൊക്കെ കാണാറുള്ളൂ. പക്ഷേ ഇന്നലെ ഞാൻ മോളെയും കൊണ്ട് പാർക്കിൽ പോയപ്പോൾ എനിക്ക് അത്ഭുതപ്പെട്ടു. എൻ്റെ ദൈവമേ, എന്തോരം കുട്ടികൾ, ഈ സമപ്രായക്കാരായ കുട്ടികളെല്ലാം പന്ത്രണ്ട് വയസ്സിനുള്ളിലുള്ള കുട്ടികളല്ലേ പാർക്കിൽ വരുന്ന കളിക്കുന്നതല്ല. അപ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷം. അവരുടെ പ്രായമുള്ള കുട്ടികളായിട്ട് ഇത്രയും കുട്ടികൾ കളിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരാരും ഇല്ലാത്തൊരു പാർക്കിൽ പോയി ഊഞ്ഞാലാടുന്നതും കുറേ നമ്മുടെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ആയിട്ടുള്ള പാർക്കിൽ പോയി ഊഞ്ഞാലാടുന്നതും വലിയ വ്യത്യാസമല്ലേ. അപ്പോൾ അങ്ങനെ വീടിനടുത്ത് പാർക്കൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ തീർച്ചയായിട്ടും ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ
വർക്കിംഗ് ലേഡീസ് ആണെങ്കിലും.
എത്തിക്കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഒരു ആറ് മണിയാകുമ്പോഴാണെങ്കിലും കുഴപ്പമില്ല, ഒരു മണിക്കൂർ ഒന്ന് കൊണ്ടുപോയിട്ട് വരാനായിട്ട് ഒന്ന് ശ്രമിക്കണം കേട്ടോ. ഇനി അതല്ല, നമ്മുടെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ അപ്പൂപ്പനും അമ്മമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് കുഞ്ഞുങ്ങളെ പാർക്കിലൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ അവർ വീട്ടിലിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കരാട്ടെ, കരാട്ടെയൊക്കെ പഠിക്കാനായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. കളരിപ്പയറ്റ്, ഇപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലേ ഇപ്പം വെക്കേഷൻ ക്ലാസ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം കരാട്ടെയൊക്കെ സത്യം പറഞ്ഞാൽ ഭാവിയിൽ ഉപയോഗപ്രദമായ കാര്യങ്ങളാണ്. കരാട്ടെ, കളരിപ്പയറ്റ്, അതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് കുറിപ്പിച്ച് വെച്ചാൽ മതി ഈ വെക്കേഷന്. പിന്നെ അവരുടെ മനസ്സിൽ ഈ രണ്ട് മാസം ആ ഒരു പോയി ആ ഒരു ത്രില്ല് കയറി കഴിയുമ്പോൾ നോർമലി അവരങ്ങോട്ട് സ്കൂൾ തുറക്കുമ്പോൾ ശനി ഞായറിലേക്ക് അങ്ങോട്ട് അവർ പോയിക്കോളും. അപ്പോൾ വെക്കേഷൻ ആനന്ദപ്രദമാക്കുകയും ചെയ്യാം. അവരുടെ ജീവിതത്തിലേക്ക് ഒരു ഒരു ആറേഴ് വർഷങ്ങൾ ഇതങ്ങോട്ട് പഠിക്കുമ്പോൾ അത് വലിയൊരു കാര്യമായി ഒരു ഉപകാരപ്രദമായ ഒരു കാര്യമാവുകയും ചെയ്യും. പിന്നെ അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ്, വയലിൻ, വീണ, ഗിറ്റാറ്, അങ്ങനെ ഒരുപാട് അല്ലേ, ചെണ്ട, അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ പഠിക്കാനായിട്ട് നമുക്ക് ചേർക്കാം. മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പഠിക്കുന്ന സ്ഥലങ്ങളിൽ കുട്ടികളെ ചേർക്കാം. പിന്നെ അതിലെല്ലാത്തിനും ഉപരി പിന്നെ ഈ എംബ്രോയ്ഡറി വർക്ക്, ചില കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ എംബ്രോയ്ഡറി ചെയ്യാനൊക്കെ ചില പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിന് കൊണ്ട് ചേർക്കാം. അങ്ങനെ എന്തുമാത്രം കാര്യങ്ങളാണ് ഈ വെക്കേഷൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു വേനൽക്കാല അവധി പ്രദമാക്കാനായിട്ട് ഉള്ളത്. അപ്പം നമ്മൾ പാരൻസ് അതെല്ലാം കണ്ട് അതെല്ലാം ഒന്ന് നോക്കിയും കണ്ടും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് സന്തോഷകരമായിട്ടുള്ളൊരു വേനൽ അവധിക്കാലം നമുക്ക് സമ്മാനിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാനാണ് ഞാനിന്ന് വന്നത്.
അപ്പോൾ ശരിയാണ്, നമ്മളും ഈ ഒരുപാട് തിരക്കും കഴിയുമ്പോൾ ഹൗസ് വൈഫ്സ് ആണെങ്കിൽ വലിയ തിരക്കും കാരണം എന്നാലും വീട്ടിലെ ജോലിയും കാരണം എല്ലാം ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് ഒത്തിരി സമയം നമ്മൾ സ്പെൻഡ് ചെയ്താൽ അവർ വളരെ സന്തോഷകരമായി അവർക്ക് ഈ വേനൽക്കാലം ആഘോഷിക്കാൻ സാധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ മറക്കണ്ട, ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കൂടുമ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അക്ഷരങ്ങൾ എഴുതിപ്പിക്കാൻ മറക്കരുത് കേട്ടോ. ആ ആ ഈ ഒക്കെ ഇംഗ്ലീഷിലും മലയാളത്തിലും അതുപോലെ ഹിന്ദിയിലും ഒക്കെ എഴുതിപ്പിക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അവർ മറന്നു പോകും. പിന്നെ അതുപോലെ ഈ മൾട്ടിപ്ലിക്കേഷൻ ടേബിളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഉറപ്പിക്കുക. അതൊക്കെ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ ഇരുത്തിയാൽ മതി. അപ്പോൾ അവർക്ക് ആ പഠിത്തത്തോടുള്ളൊരു സന്തോഷവും താല്പര്യവും നഷ്ടപ്പെടുത്തൂല്ല. അതേപോലെ തന്നെ വെക്കേഷൻ ആനന്ദപ്രദമാക്കുകയും ചെയ്യാം. പിന്നെ സമപ്രായക്കാരെ കുട്ടികളൊക്കെ അയൽവക്കത്തൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയാണ് കളിക്കാനൊക്കെ വിടുന്നത്. അപ്പം നമ്മൾ മുതിർന്നവരുടെ ഒരു ശ്രദ്ധ എപ്പോഴും വേണം. കുട്ടികളിങ്ങനെ പുറത്തേക്ക് വിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇപ്പോഴത്തെ ഒരു കാലം അറിയില്ലല്ലോ നമുക്ക്. പ്രത്യേകിച്ചും ഇടറോഡുകളൊക്കെ ആണെങ്കിൽ കൂടി വണ്ടികളും പിന്നെ ഇപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നത് അല്ലേ. അപ്പോൾ കുട്ടികളെ അയൽവക്കത്തെ വീടുകളിലും അതിന് പുറത്ത് കളിക്കാനൊക്കെ വിടുമ്പോൾ നമ്മൾ പാരൻസിനെ കണ്ണ് എപ്പോഴും ഉണ്ടാവണം. വിടുന്നത് നല്ല കാര്യം തന്നെയാണ്, പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇട റോഡുകളൊക്കെ ആകുമ്പോൾ വണ്ടികളൊക്കെ പാഞ്ഞു വരും, നമുക്ക് അറിയില്ലല്ലോ. ടൂ വീലർ വരും, കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ പാരൻസ് ഇതേപോലെ കുറച്ച് കുഞ്ഞു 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 കാര്യങ്ങളിലേക്ക് ഇവരെ ഇവരുടെ മനസ്സ് തിരിച്ചു വിട്ടാൽ അത് ഭാവിയിൽ അവർക്ക് വലിയൊരു ഉപകാരപ്രദമാവുകയും ചെയ്യും. ഡാൻസൊക്കെ ഒരുപാട് നല്ലതാണ് കുട്ടികൾക്ക് ചേർക്കുന്നത്, പാട്ട്, അതിൽ ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ അതിലെല്ലാം പിന്നെ കുറച്ചുകൂടിയും എന്താ ആഗ്രഹമുള്ള കുട്ടികളെ സ്കേറ്റിംഗ് ഒക്കെ ഇല്ലേ, റോളർ സ്കേറ്റിംഗ്, അതിനൊക്കെ ഇഷ്ടമാണെങ്കിൽ അതിനൊക്കെ ചേർക്കാം. അതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ത്രില്ലിംഗ് ആണ് പിള്ളേർക്ക്. പിന്നെ വീക്കെൻഡൊക്കെ വരുമ്പോൾ ശനി ഞായറൊക്കെ വരുമ്പോഴത്തേനും കുഞ്ഞു കുഞ്ഞു ട്രിപ്സിന് കൊണ്ടുപോകാൻ പറ്റുന്ന ദിവസം, നമുക്ക് ഒരുപാട് വലിയ ദൂരേക്കൊന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ സഞ്ചാരങ്ങൾ, അതെല്ലാം അവരുടെ മനസ്സിൽ തട്ടി നിൽക്കുന്ന സന്തോഷത്തിൻ്റെ ആ ഒരു മുളകൾ പൊട്ടി മുളയ്ക്കാൻ പറ്റിയ ചില നിമിഷങ്ങൾ തന്നെയാണ്. സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവർക്കതെല്ലാം, ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ, ഒരു കുഞ്ഞ് ഇൻഫർമേഷൻ. കാരണം എനിക്കും ഈ ഒരു പ്രായത്തിലുള്ളൊരു മോളുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, കുട്ടികളുടെ ആ ഒരു മനസ്സ് ഈ ഒരു വെക്കേഷന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നും എന്തെങ്കിലും ഒരു ചെറിയ പ്രയോജനം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.